മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. ഉമ്മൻചാണ്ടി ഭരണത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാകുന്നു. ഉമ്മൻചാണ്ടി ഭരണകാലം തിരിച്ചു കൊണ്ടുവരും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ രത്നം ചുരുക്കം. ഉമ്മൻചാണ്ടി ഭരണം ഏതാണ്ട് 10 വർഷം മുൻപാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. അധികകാലമൊന്നുമായിട്ടില്ല. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഒരുപക്ഷെ അറിയില്ലെങ്കിലും അതൊഴിച്ച് മറ്റുള്ള ആളുകൾക്കൊക്കെ അറിയാം എന്തായിരുന്നു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്.
സർക്കാർ സ്കൂളുകളിൽ ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത് ശുചിത്വമില്ലാതെയെന്ന് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ശൗചാലയ സൗകര്യമൊരുക്കാത്ത സ്കൂളുകളെയും പരിശോധനയിൽ കണ്ടെത്തി. സ്കൂളുകളിലെ പാചകക്കാർക്ക് സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള ഹെൽത്ത് കാർഡ് പോലും ഇല്ല.
ചെള്ളുകലർന്ന അരിയും പഴകിയ പച്ചക്കറികളും ഉപയോഗിച്ചാണ് പല സർക്കാർ സ്കൂളുകളിലും ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നത്. പാചകപ്പുരയിൽ ശുചിത്വമേ ഇല്ലാത്ത അവസ്ഥ. വാട്ടർ ടാങ്കിൽ മരം കിളിർത്തിട്ടും ആരും കണ്ടില്ല. പലയിടത്തും ടോയ്ലറ്റുകൾ എണ്ണത്തിൽ കുറവ്. ഉള്ളതിന് തന്നെ വൃത്തിയില്ല. ആൺപെൺ വ്യത്യാസമില്ലാതെ ടോയ്ലറ്റുകൾ ഉപയോഗിക്കേണ്ട ഗതികേടും നഗരപരിധി വിട്ടുള്ള സ്കൂളുകളിൽ കണ്ടെത്തി.
പരിസര ശുചീകരണം വളരെ മോശം. പ്ലാസ്റ്റിക് വേസ്റ്റ്, പിന്നെ കാട് പിടിച്ചായി കിടക്കുന്നുണ്ട്. പിന്നെ യൂറിനൽ വൃത്തിയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉമ്മൻചാണ്ടി ഭരണത്തിന് നേതൃത്വം കൊടുത്ത UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെയും കുഴപ്പം കൊണ്ടാണ്. അവർക്ക് സാധാരണക്കാരുടെ വിഷയങ്ങളിൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഭരണത്തിൻ്റെ മറവിൽ എങ്ങനെ പൊതുഖജനാവ് കൊള്ളയടിക്കാം എന്നത് മാത്രമായിരുന്നു അവരുടെ എക്കാലത്തെയും ചിന്ത. സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും പരിഹാരം കാണാൻ വേണ്ടി അവർ പ്രത്യേകിച്ചൊരു പരിശ്രമവും നടത്തിയതായിട്ട് നമുക്കറിവില്ല. അതൊരു ഒഴുക്കിനനുസരിച്ച് അങ്ങനെ പോകുന്നു എന്ന് മാത്രം. നമ്മുടെ നാടിനെ, സംസ്ഥാനത്തെ മികച്ചൊരു സംസ്ഥാനമാക്കി മാറ്റണം, ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ അവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കണം, അങ്ങനെ ഒരു ചിന്തയൊന്നും അവരുടെ ഭരണത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. കുത്തക മുതലാളിമാർക്കും സ്വകാര്യ വ്യക്തികൾക്കുമൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ളൊരു ഭരണം, അതായിരുന്നു ഉമ്മൻചാണ്ടി ഭരണം. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം എങ്ങനെയാണെന്ന് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പഴയ ആളുകൾക്കും അല്ലെങ്കിൽ പുതിയ ജനറേഷനുമൊക്കെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ദൃശ്യങ്ങൾ, അതിൻ്റെ അവ തമ്മിലുള്ള അന്തരം നമുക്ക് മനസ്സിലാക്കി തരും.